എന്നെ കാണുന്ന എല്ലാ ദൈവമക്കളെയും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കാനൊക്കെ ദൈവം ചെയ്ത വലിയ ആ കൃപയ്ക്കായി ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് ഈ സമയത്ത് നിങ്ങളോട് ചെറിയ ചിന്ത കൈമാറാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ യേശു കർത്താവ് പറഞ്ഞൊരു ശബ്ദമുണ്ട്, ദാഹിക്കുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. അതേ പ്രിയപ്പെട്ടവരെ, ഈ സീസണിൽ നിങ്ങളുടെ വ്യക്തിപരമായ ലൈഫിൻ്റെ അകത്ത് ഒരു വലിയ ദൈവപ്രവർത്തികൾ നടക്കാൻ പോകുന്നു. യേശു പറഞ്ഞൊരു ശബ്ദമാണ്, ദാഹിക്കുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. അതേ പ്രിയപ്പെട്ടവരെ, ഈ സീസണിൽ പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ പറയും, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു വലിയ ഒഴുക്ക് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ ആത്മീക ജീവിതത്തിനകത്ത് കെട്ടിക്കിടക്കുന്ന അനുഭവങ്ങൾക്കകത്തുനിന്ന് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ ഒഴുകി തുടങ്ങാൻ പോവുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, വർഷങ്ങളായി വാഗ്ദത്തങ്ങളുണ്ട്, ദൈവശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, ഈ ജീ ഈ ജീവിതം മടുത്തുപോയി എന്ന് പറഞ്ഞിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളോട് പരിശുദ്ധാത്മാവ് ഈ സമയം ഒരു സന്ദേശം കൈമാറുകയാണ്. ദാഹിക്കുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. ഈ സീസണിൽ പരിശുദ്ധാത്മാ പറയുന്നു ഒഴുകുമെന്ന്. ഇവിടെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ആ ഈ സ്ഥലത്തിങ്ങനെ വന്നിരിക്കുമ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച, ഇതിലെ കൂടെ ഒരു നദി ഒഴുകുകയാണ്. അപ്പോൾ തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമുണ്ട്, ഒരു കല്ലിനെ ഞാൻ കണ്ടു. ഇതൊത്തിരി ആ ഷേപ്പില്ലാത്തൊരു കല്ലായിരുന്നു. പക്ഷേ ഈ നദി ഒഴുകുമ്പോൾ ഈ നദി കയറിപ്പോയ ഒരു കല്ലാണ്. പക്ഷേ ഇപ്പോൾ ഈ കല്ലിന് ഒത്തിരി രൂപഭംഗി വന്നു, ഒത്തിരി മാറ്റം വന്നു, ഈ കല്ലിന്റെ ഷേപ്പ് മാറി. ഇന്ന് ഈ സമയത്ത് എന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങളുടെ വ്യക്തിപരമായ ലൈഫിനകത്ത് നിങ്ങൾ പലർക്കും ഒരു അനുഗ്രഹമായി മാറാൻ പോവുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന ദൈവമക്കളോട് പറയാണ്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. അതേ പ്രിയപ്പെട്ട, നിങ്ങൾ പലർക്കും ഒരു അനുഗ്രഹമാകാൻ പോകുന്നു. അതേ പ്രിയപ്പെട്ട, നിങ്ങൾ പലർക്കും ഒരു അത്ഭുതമാകാൻ പോകുന്നു. ഈ നദി ഒഴുകി തുടങ്ങുമ്പോൾ തന്നെ ജീവിതത്തിനകത്ത് ഇതുവരെ മാറ്റമില്ലെന്ന് പറഞ്ഞ ചില മേഖലകളിൽ ഈ ദിവസങ്ങളിൽ മാറ്റം ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ ലൈഫിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ ശുശ്രൂഷയിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു. ഈ സമയത്ത് എന്റെ ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ആരൊക്കെ ആരോടൊക്കെ പറയുന്നു, പരിശുദ്ധാത്മാവെന്ന നദി നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒഴുകി തുടങ്ങിയാൽ ആർക്കും നിങ്ങളെ കെട്ടി നിർത്താൻ പറ്റത്തില്ല, ആർക്കും നിങ്ങളെ തടയാൻ പറ്റത്തില്ല. ഈ സീസണിൽ നിങ്ങൾ ഒഴുകാൻ പോകുന്നു. നിങ്ങളുടെ ആത്മീക ജീവിതത്തിനകത്ത് നിങ്ങൾ പലർക്കും ഒരു അത്ഭുതമാകാൻ പോകുന്നു. നിങ്ങൾ പലരെയും ജീവിപ്പിക്കാൻ പോകുന്നു. നിങ്ങളുടെ ശുശ്രൂഷയിൽ വലിയ ദൈവപ്രവൃത്തികൾ കാണാൻ പോകുന്നു. എത്ര പേർക്ക് ഇന്ന് രാവിലെ ആമേൻ പറയാൻ കഴിയും? പരിശുദ്ധാത്മാവ് ആരോടൊക്കെ പറയുന്നു, പരിശുദ്ധാത്മാവെന്ന ഈ നദി നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒഴുകി തുടങ്ങാൻ പോകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. അതേ പ്രിയപ്പെട്ടവരെ, ഒഴുകി തുടങ്ങട്ടെ. പട്ടണങ്ങളിലേക്ക്, ദേശങ്ങളിലേക്ക്, നിങ്ങളുടെ വ്യക്തിപരമായ ലൈഫിനകത്തേക്ക് ഈ ദിവസങ്ങളിൽ നദി ഒഴുകാൻ പോകുന്നു. നിങ്ങളൊരു അത്ഭുതമാകാൻ പോകുന്നു. നിങ്ങളുടെ ശുശ്രൂഷയുടെ റേഞ്ച് മാറാൻ പോകുന്നു. കെട്ടിയിട്ട അനുഭവങ്ങൾക്കകത്തുനിന്ന് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഒഴുകി തുടങ്ങാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ കളർ മാറും, നിങ്ങളുടെ രൂപം മാറും, നിങ്ങളുടെ ഷേപ്പ് മാറും, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ പലർക്കും ഒരു അത്ഭുതമായി മാറാൻ പോകുന്നു. നിങ്ങളിലൂടെ പലരും ജീവിക്കപ്പെടാൻ പോകുന്നു. ഈ നിമിഷം എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കെട്ടിക്കിടക്കുന്ന അനുഭവങ്ങൾക്കകത്തുനിന്ന്, കെട്ടിക്കിടക്കുന്ന അവസ്ഥകൾക്കകത്തുനിന്ന് ഈ ദിവസങ്ങളിൽ ഇവരുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് ഒരു വലിയ ഒഴുക്കുണ്ടാകട്ടെ. ഇവർ ഒഴുകി തുടങ്ങട്ടെ. ഇവരുടെ ആത്മീക ജീവിതത്തിൽ ഒരു ഒഴുക്കുണ്ടാകട്ടെ. ഇവരുടെ ഭൗതിക ജീവിതത്തിൽ ഒരു ഒഴുക്കുണ്ടാകട്ടെ. എല്ലാ മേഖലയും കർത്താവെ ഇവർ ഒഴുകി തുടങ്ങട്ടെ. ആത്മനിയോഗത്തോടെ ഞാൻ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവരുടെ ജീവിതത്തെ തിരിക്കണം, അത്ഭുതമാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.